കോട്ടയത്തെ പിള്ളേരെ കന്യാകുമാരി മൊത്തം കാണിച്ചിട്ട് രാത്രി സ്റ്റേക്ക് വേണ്ടിയിട്ട് ഹോട്ടലിന്റെ ഫ്രണ്ടിൽ എത്തിയപ്പോഴാണ് ആ കാര്യം ഉണ്ടായത്. ഒന്ന് നെയിം ബോർഡ് ഇട്ട് കാണിക്കുമോ എന്ന് പിള്ളേർ ചോദിക്കേണ്ട താമസം നമ്മുടെ ഹുസൈൻ കാക്ക എല്ലാം ഓണാക്കി. സിനിമ വരെ കാണാൻ പറ്റുന്ന നെയിം ബോർഡും നല്ല സൗണ്ടിലുള്ള വോക്കലും കൂടെ ഓണാക്കിയപ്പോൾ നമ്മുടെ പിള്ളേർ ഫുൾ വൈബ്. സിനിമ വരെ കാണാൻ പറ്റുന്ന ഈ തരത്തിലുള്ള നെയിം ബോർഡ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നജാത്തിന്റെ പച്ച കളർ വണ്ടി. ഫോണിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഏത് വീഡിയോയും ഈ നെയിം ബോർഡിൽ പ്ലേ ചെയ്യാൻ പറ്റും. സാധാരണ വോക്കലൊക്കെ ഇട്ട് ഇതുപോലെ പിള്ളേർ തുള്ളുന്ന സമയത്ത് സെക്യൂരിറ്റി അവർ വന്നിട്ട് ഇതൊക്കെ ഓഫ് ചെയ്യാൻ പറയും. പക്ഷേ ഇവിടുത്തെ സെക്യൂരിറ്റി അപ്പൂപ്പൻ തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് അപ്പൂപ്പനും നമ്മുടെ കൂടെ അങ്ങ് കൂടി. അങ്ങനെ നമ്മുടെ പിള്ളേർക്ക് നല്ലൊരു രാത്രിയൂടെ സമ്മാനിച്ചിട്ട് പിള്ളേരെ മൊത്തം റൂമിൽ കയറ്റി ഉറക്കി നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടത് ഈ കാഴ്ച. നജാത്തിന്റെ വണ്ടിയും കൊണ്ട് ഹുസൈനൊക്കെ ചായ കുടിക്കാൻ പോയിട്ട് വരുന്ന കാഴ്ചയാണ്. പിന്നെ കിടലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടി നമ്മുടെ പിള്ളേർക്ക് കൊടുത്തിട്ട് നമ്മൾ നേരെ കൂടംകുളത്തേക്കാണ് പോകാൻ പോകുന്നത്. ട്രിപ്പിന്റെ ലാസ്റ്റ് ദിവസമായ ഇന്ന് കൂടംകുളം പവർ പ്ലാന്റ് ആണ് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാനുള്ളത്. കാരണം ഇത് ഇവരുടെ IV ട്രിപ്പാണ്. തമിഴ്നാട്ടിലെ 4 ലൈൻ ഹൈവേയിലൂടെ നമ്മുടെ ചെറുക്കനെയും കൊണ്ട് പോകുമ്പോഴുള്ള ക്യാബിൻ റൈഡ് അത് വേറൊരു ഫീലാണ് നമുക്ക് തരുന്നത്. ഞാൻ ക്യാബിൻ റൈഡാണ് ആസ്വദിക്കുന്നതെങ്കിൽ ചേട്ടനും ഹുസൈൻ കാക്കയും കൂടെ എന്തൊക്കെയോ തള്ളി മറിക്കുകയാണ്. അങ്ങനെ ഒരു 2-2.5 മണിക്കൂറിന്റെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നേരെ കൂടംകുളം പവർ പ്ലാന്റിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. പിള്ളേരെ ഐവിക്ക് വേണ്ടിയിട്ട് കൂടംകുളം പവർ പ്ലാന്റിന്റെ അകത്ത് കയറ്റി വിട്ടിട്ട് പാർക്കിങ്ങിൽ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നേരെ ഒരു ഉറക്കം ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി വന്നപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പടിച്ചു. പിന്നെ എല്ലാവരും കൂടെ ചാടി കഴിച്ച് നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിലുള്ള ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റുള്ള ലെഗ് പീസ് ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പാത്രം പെട്ടെന്ന് തന്നെ അങ്ങ് കാലിയാക്കി. വയറ് നിറയെ ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണം കാരണം നമ്മൾ വീണ്ടും വണ്ടിക്കകത്ത് ഫാനും ഇട്ട് കിടന്നങ്ങ് ഉറങ്ങി. സുഖമായിട്ട് കിടന്നൊരു ഉറക്കം ഉറങ്ങി കഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേരെ കലപില കലപില സൗണ്ട് വെളിയിൽ കേട്ടു. അങ്ങനെ ഹൈവേ എല്ലാം കഴിഞ്ഞ് നമ്മുടെ പിള്ളേരെ വണ്ടിയിൽ കയറിയപ്പോൾ നമ്മളെല്ലാവരും വീണ്ടും ക്യാബിൻ റൈഡ് ആസ്വദിച്ച് തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ കോട്ടയം പാലയിലുള്ള ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ പിള്ളേരുടെ IV trip ഇവിടെ അവസാനിക്കും. ഇതുപോലുള്ള പാക്കേജ് ട്രിപ്പുകൾക്കും ഇതുപോലുള്ള വീഡിയോസിനും നമ്മളെ ഫോളോ ചെയ്ത് കൂടെ കൂടണേ.